കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ. കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏറ്റവും സ്നേഹമുള്ള മക്കളെ, എല്ലാവർക്കും കൽപ്പറ്റയിലെ പുത്തൂർ വയലുള്ള P O Bhavan ധ്യാന കേന്ദ്രത്തിലേക്ക്, അവിടെ കുടികൊള്ളുന്ന കൈകെട്ടി ഈശോയുടെ സവിധത്തിലേക്ക്, ഈശോയെ കണി കണ്ടുണരാൻ ഈ സുപ്രഭാതത്തിൽ വെളുപ്പിന് മൂന്നാം മൂന്ന് മണി നേരത്ത് എല്ലാവരെയും ഞാൻ സ്നേഹബുദ്ധിയ സ്വാഗതം ചെയ്യുന്നു. ഇതൊരു നല്ല സമയമാണ്, കെട്ടഴിക്കാൻ പോകുന്ന സമയമാണ്. ഇന്ന് ദൈവം കർത്താവ് നിൻ്റെ കെട്ടഴിക്കും. നിൻ്റെ കെട്ടുകൾ എന്ത് ചെയ്യണം? എടുത്ത് ഈശോയുടെ കെട്ടിലേക്ക് വെച്ചു കൊടുക്കുക മാത്രം ചെയ്താൽ മതി. നമുക്ക് സങ്കീർത്തനോടൊപ്പം ഈ പ്രഭാതത്തെ ഒരു നന്ദി പറഞ്ഞാലോ? പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. എല്ലാ ദിവസവും നമ്മൾ ചെയ്യുന്നൊരു സൽക്കർമ്മമുണ്ട് മൂന്ന് മണി നേരത്ത്. എന്താണത്? ഈശോയ്ക്ക് സ്തുതി ചൊല്ലുക. നിസ്സാരമാണ് അല്ലേ? ജീവിത പങ്കാളിക്ക്, മക്കൾക്ക്, ബന്ധുജനങ്ങൾക്കൊക്കെ. പക്ഷേ അത്ഭുതമാണത്. നിൻ്റെ കുടുംബം രക്ഷപ്പെടും. ഒരു സ്തുതി ചൊല്ലിക്ക്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒത്തിരി മക്കൾ വ്യാഴാഴ്ചകൾ ഇവിടെ സാക്ഷ്യം പറയുമ്പോൾ അതെടുത്ത് പറയുന്നുണ്ട്, അച്ഛാ വെളുപ്പാങ്കാലത്ത് ഞങ്ങൾ നൊവേന ചൊല്ലി സ്തുതി ചൊല്ലുന്നതുകൊണ്ട് ഞങ്ങളുടെ കുടുംബത്തിൽ ഒരു ബന്ധനവും ഇല്ല, സന്തോഷമാണ്, ബഹുമാനമാണ്, അംഗീകാരമാണ്. നിനക്കും അത് കിട്ടട്ടെ, നിൻ്റെ കുടുംബത്തിന് അത് കിട്ടട്ടെ. പ്രിയമക്കളെ, നല്ലൊരു വചനം, തോബിത്തിൻ്റെ പുസ്തകം നാലാമത്തെ എട്ടാം തിരുവചനം. ദൈവം സമ്പൽ സമൃദ്ധി തരുമ്പോൾ നീ അതനുസരിച്ച് ദാനധർമ്മം ചെയ്യണം. കുറച്ചേ കിട്ടിയിട്ടുള്ളെങ്കിൽ അതനുസരിച്ച് നീ ദാനധർമ്മം ചെയ്യണം. ഒരു കാര്യം ഉറപ്പാണ്, നീ ദാനധർമ്മം ചെയ്യണം. ചിലർക്ക് ഒത്തിരിയേറെ ഉണ്ട്, ചിലർക്ക് കുറച്ചേ ഉള്ളൂ. ചില മക്കളൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, കുറച്ചേ ഉള്ളൂ, കുറച്ച് കൂടിയിട്ട് കൊടുക്കുക. അങ്ങനെയല്ല വചനം പറയുന്നത്. തോബിത്തിൻ്റെ നാലെട്ടിൽ പറയുന്നത്, ദൈവം സമൃദ്ധമായി ഇന്ന് മക്കൾക്ക് തന്നിട്ടുണ്ടല്ലോ, അതനുസരിച്ച് നിൻ്റെ ദശാംശം ദാനധർമ്മം കൊടുക്കണം. അർഹതപ്പെട്ടവർക്ക് കൊടുക്കാനാണ് പറയുന്നത്. രണ്ട്, ഇനി കുറച്ചേ ഉള്ളൂ, അതിനെ ഓർത്ത് പരിതപിക്കണ്ട, കുറച്ചുണ്ടല്ലോ, അത് അതനുസരിച്ച് ദാനം കൊടുക്കുക. പ്രാർത്ഥിക്കെല്ലാവരും. ഈ പ്രഭാതത്തിൽ നല്ലൊരു ചിന്തയാണ്, എനിക്കില്ല ഇല്ല ഇല്ല എന്ന് ആരും പറയണ്ട. നമുക്ക് എന്തെല്ലാം ഉണ്ടല്ലേ. ഒന്ന് ചിരിക്കാൻ പറ്റുന്നില്ലേ? ഒരു ഈശോ പറയാൻ പറ്റുന്നില്ലേ? ഒന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ലേ? ഒന്ന് ആശ്വസിപ്പിക്കാൻ പറ്റുന്നില്ലേ? ഇതൊക്കെ നമ്മുടെ ഉള്ളായ്മയാണെന്ന് മറക്കണ്ട. അതൊക്കെ ധാരാളമായിട്ട് കൊടുക്കുക. ഈ PIO BHAVAN ധ്യാന കേന്ദ്രത്തെക്കുറിച്ചും കെട്ടപ്പെട്ട ഈശോയെക്കുറിച്ചും നിങ്ങൾ പറയും, ഇത് നിങ്ങളുടെ ഉള്ളായ്മയാണ്. ഇന്ന് പല കുടുംബങ്ങൾ കെട്ട് വീണ് കിടക്കുകയാണ്, ആരും അവിടെ കെട്ടഴിക്കാനില്ല. നിനക്ക് പറ്റില്ലേ? ഒരു കുടുംബത്തോട് പറ, വ്യാഴാഴ്ച കടന്നു വരാൻ പറ, എല്ലാവരുടെയും കെട്ടഴിക്കാൻ ഇവിടെ കെട്ടപ്പെട്ട ഈശോ ഉണ്ട്. നമുക്ക് ആരംഭിക്കാം. നമ്മൾ കൈയിട്ട് ഈശോയുടെ ഏറ്റവും മർമ്മപ്രധാനമായ നൊവേനയുടെ ഒരു ഭാഗമാണ് എടുക്കുന്നത്. അതിൽ മൂന്ന് നിയമം നമുക്കുള്ളത്. രണ്ടെണ്ണം ഞാൻ തന്നെ പറയും, മൂന്നാമത് നമ്മുടെ എല്ലാവരുടേതാണ്. ഒന്നാമതായിട്ട് നമ്മൾ നൊവേനയ്ക്കായിട്ട് ഒരുങ്ങുന്നു. മുട്ടുകുത്തി നിൽക്കുക, മുൾക്കിരീടമുണ്ടെങ്കിൽ അത് ധരിക്കുക, കല്ലോ മണ്ണോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ പുറത്തൊക്കെ ഒന്ന് മുട്ടുകുത്തുക. എന്തിനാ ഇതൊക്കെ? നിന്നെ സ്നേഹിച്ചു കൊണ്ടൊരു രാത്രികാലം മുഴുവൻ ഈശോ പീലാത്തോസിൻ്റെ അരമനയിൽ നിന്നില്ലേ, അതിനൊരു ഓർമ്മയാണ്. ദൈവം അനുഗ്രഹിക്കും. അപ്പോൾ ആദ്യത്തെ നിയോഗം അത് തന്നെയാണ്. ഒത്തിരിയേറെ മക്കൾ ഇന്ന് ഈ ഭൂമിയിൽ ജീവിക്കുമ്പോഴും നല്ലൊരു ശതമാനം മക്കളും വിലപിക്കുകയാണ്, കരയുകയാണ്. യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ, അല്ലെ, എന്തുമാത്രം ദുരന്തങ്ങളാണ്. കടബാധ്യത, ജപ്തി, മക്കളെക്കുറിച്ചുള്ള വ്യാവലാതികൾ, പഠനം, പരീക്ഷ, വിസ. അവരെല്ലാവരും ഒന്നെടുത്ത് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്കൊന്ന് വെച്ചേ, കൈനീട്ടിയൊന്ന് ചൊല്ലിക്കേ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പ, ഈശോയെ നോക്ക്. രണ്ടാമത്തെ നിയോഗം പരിശുദ്ധാത്മാവ് നൽകുന്ന നിയോഗമാണ്. ആഗോള കത്തോലിക്ക സഭ, ലിയോ പതിനാലന്മാർ പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, അൽമായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യാശയിടുന്ന മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് വന്ന പൈതങ്ങൾ, അവരൊക്കെ നമുക്ക് കെട്ടപ്പെട്ട ഈശോയുടെ കെട്ടിലേക്കൊന്ന് വെച്ചു കൊടുക്കാം. സഭ വളരട്ടെ സ്നേഹത്തിൽ, ഐക്യത്തിൽ, പ്രാർത്ഥനയിൽ. കൈ നീട്ടിപ്പിടിച്ചുകൊണ്ട് ചൊല്ല്, വിശ്വാസത്തോടെ, സ്നേഹത്തോടെ, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. നമുക്ക് മൂന്നാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. മൂന്നാമത്തെ നിയോഗം നിൻ്റേതാണ്, എൻ്റേതാണ്. വ്യക്തിപരമാകാം, കുടുംബപരമാകാം. ഇന്ന് പ്രഭാതത്തിൽ നീ എഴുന്നേറ്റപ്പോൾ നൂറ് കൂട്ടം കാര്യങ്ങൾ നിനക്ക് വിലങ്ങായി നിൽക്കുന്നു, തടസ്സമായി നിൽക്കുന്നു, അല്ലേ? സാമ്പത്തിക കടബാധ്യതയുണ്ട്, ജപ്തിയുണ്ട്, കുടുംബജീവിതത്തിൻ്റെ ആസ്വാരസ്യങ്ങളും പ്രശ്നങ്ങളുമുണ്ട്, മക്കളെക്കുറിച്ചുള്ള ഉത്കണ്ഠകളുണ്ട്, സ്വപ്നങ്ങളുണ്ട്. അവിടെ പഠനം, പരീക്ഷ, ഇൻ്റർവ്യൂ, വിസ, വിദേശയാത്ര, ജീവിത പങ്കാളി, നിനക്കൊരു ഭവനം വേണം, ഒരു തുണ്ട് ഭൂമി വേണം. മാരകമായ രോഗം നിന്നെ ബാധിച്ചിരിക്കുന്നു. മനസ്സിൻ്റെ സങ്കടങ്ങളുണ്ട്, സംഘർഷങ്ങളുണ്ട്, ഭയപ്പാടുണ്ട്. സർവോപരി സഭയിൽ നിനക്കൊരു വേല ചെയ്യണം, പക്ഷെ തടസ്സങ്ങളുണ്ട്. എന്തുമായിക്കോട്ടെ, നിൻ്റെ കെട്ട് വിശ്വാസപൂർവ്വം അർപ്പിക്കുക. ഈ പ്രഭാതം വെളുപ്പിന് മൂന്ന് മണി അതൊരു അനുഗ്രഹ സമയമാണ്. ഈ കെട്ടിപ്പോഴഴിയും. അതെടുത്ത് ഈശോയുടെ കെട്ടിലേക്കൊന്ന് വെച്ചു കൊടുത്തേ. അവിടെ ഇരിക്കട്ടെ. ധൈര്യത്തോടെ കൈകളൊന്ന് വിരിച്ചു പിടിച്ചേ, വിശ്വാസത്തോടെ ചൊല്ലിക്ക്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഹൃദയത്തിൽ ഈശോയ്ക്ക് നന്ദി പറ. നിങ്ങൾ ഈ നൊവേന തുടങ്ങിയിട്ട് എത്ര കാലമായി? നാളിതുവരെ എന്തുമാത്രം അനുഗ്രഹങ്ങളാണ് കിട്ടിയത്, കെട്ടുകൾ അഴിഞ്ഞത്. നന്ദി പറയാറുണ്ടോ? അതും വെറുതെ നന്ദി പറഞ്ഞാൽ പോരാ. ഈശോ ആഗ്രഹിക്കുന്നു കെട്ടപ്പെട്ട ഈശോയുടെ സവിധത്തിലേക്ക് തന്നെ വ്യാഴാഴ്ച തന്നെ വരണം. PIO BHAVAN ധ്യാനകേന്ദ്രത്തിലേക്ക് വന്ന് നന്ദി പറയണം. നിൻ്റെ എല്ലാ കെട്ടുകളും അഴിഞ്ഞിട്ടുണ്ട്. ദൂരെ ആയിരിക്കുന്ന മക്കൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങൾ വിശ്വാസത്തോടെ ഈശോയോട് പറ, എത്ര ദൂരെയാണെങ്കിലും കെട്ടപ്പെട്ട ഈശോയുടെ സവിധത്തിലേക്ക് ഞങ്ങൾ കടന്നു വരും. ദൂരെ ആയിരിക്കുന്ന മക്കൾക്ക് തലേ ദിവസം തന്നെ ഇവിടെ വരാം. ഇവിടെ നിങ്ങൾക്ക് വിശ്രമിക്കാനും ഡോർമെട്രി സിസ്റ്റമുണ്ട്. ഒപ്പം ഈശോയോടൊപ്പം ഈ ആലയത്തിലിരുന്ന് പ്രാർത്ഥിക്കാനുള്ള അവസരമുണ്ട്. വ്യാഴാഴ്ച ഒൻപതരക്കാണ് ശുശ്രൂഷ ആരംഭിക്കുന്നത്. കൈയിട്ട് ഈശോയുടെ അപൂർവങ്ങളിൽ അപൂർവമായ നൊവേന അടക്കം നിൻ്റെ നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥനയാണ്. അനേക മക്കൾ കെട്ടുകളോടെ വരുന്നു, കെട്ടുകളഴിഞ്ഞ് സന്തോഷത്തോടെ പോകുന്നു. അടുത്ത വ്യാഴാഴ്ച നിൻ്റെ കുടുംബത്തിൻ്റെ നിയോഗമാണ്. നിങ്ങൾ കടന്നു വരും, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അയൽവാസിയോട്, ബന്ധുമിത്രാദികളോട് ഒരു വേള ശാപഗ്രസ്തമായോ രോഗഗ്രസ്തമായോ കിടക്കുന്നു, മദ്യപാനത്തിൽ കിടക്കുന്നു, ഒരു മകനോട്, മകളോട്, ഒരു കുടുംബത്തോട് ഈ സദ്വാർത്ത നീ പറയും, ഇത് നിൻ്റെ ദാനധർമ്മമാണ്, നിന്നിൽ ഉള്ളതാണ്, നീ അനേകർക്ക് കൊടുക്ക്. അറിയാതിരിക്കുന്ന മക്കളൊക്കെ കടന്നു വരട്ടെ, ഈശോയെ അറിയട്ടെ, ഈശോയുടെ കെട്ടുകളുടെ മഹത്വം അറിയട്ടെ, അതെത്രത്തോളം വിടുവിക്കുമെന്നറിയട്ടെ. എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ വഴികളൊക്കെ തുറന്നിട്ടുണ്ട്, കടന്നു വരിക. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പ്രത്യേകമായിട്ട് ദിവ്യകാരുണ്യ അനുഭവത്തിലിരുന്നുകൊണ്ടുള്ള കൗൺസിലിംഗ് ഉണ്ട്. വ്യക്തിപരമായിട്ടോ കുടുംബപരമായിട്ടൊക്കെ കടന്നു വരാം. ഈ സദ്വാർത്തയും അനേകരോട് പറയുന്ന പലരും നിരാശയിലാണ്, വേദനയിലാണ്, ആരുമില്ല എന്നെ കേൾക്കാൻ. ആര് പറഞ്ഞു ആരുമില്ലെന്ന്? ഈശോയുണ്ട്, ഞങ്ങളുണ്ട്, കടന്നു വരിക. ചേർന്ന് നിന്ന് ഒരു അനുഗ്രഹം പ്രാപിച്ച് കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.